സുൽത്താൻ ബത്തേരി ഗാന്ധി ജംഗ്ഷനിൽ മലിനജലം കെട്ടിക്കിടക്കുന്നത് പരിസരത്തെ കച്ചവടക്കാർക്കും വഴിയാത്രക്കാർക്കും ഒരുപോലെ ദുരിതമാകുന്നു. ഡ്രൈനേജ് നവീകരണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം പണികൾ നടന്നതോടെയാണ് മലിനജലം റോഡിലേക്ക് ഒഴുകാൻ തുടങ്ങിയത്. പ്രതിഷേധവുമായി സമീപത്തെ കച്ചവടക്കാർ.
സുൽത്താൻ ബത്തേരി ടൗണിൽ റഹീം മെമ്മോറിയൽ റോട്ടിലെ ഡ്രൈനേജിലെ മലിനജലമാണ് ഗാന്ധി ജംഗ്ഷന് സമീപം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത്. അസഹ്യമായ ദുർഗന്ധമാണ് ഈ പ്രദേശമാകെ. അഞ്ച് ദിവസമായി ഈ അവസ്ഥ തുടർന്നിട്ടും പരിഹാരം കാണാൻ അധികൃതർ തയ്യാറായിട്ടില്ലെന്ന് സമീപത്തെ കച്ചവടക്കാർ പറയുന്നു. ഈ ഭാഗത്തെ കടകളിലേക്ക് ആളുകൾ കയറാനോ മൂക്കുപൊത്താതെ ഇതുവഴി കടന്നുപോകാനോ പറ്റാത്ത അവസ്ഥയാണ്.
ഇവിടെ നിൽക്കുന്ന സ്ഥാപനത്തിലുള്ള എട്ടോളം പേർക്ക് ഡെങ്കിപ്പനി വന്നിട്ട് പത്ത് പന്ത്രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ഇവരാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ലാസ്റ്റ് മെഡിക്കലിന് ഒരാൾ വന്നിട്ട് വീട്ടിലത്തെ വെള്ളം കെട്ടിയുന്നതിന് അത് ക്ലീനാക്കാനാ പറഞ്ഞത്. ഇത് വന്നിട്ട് ഒരാൾക്കും ശ്രദ്ധിക്കാനോ നോക്കാനോ കഴിയുന്നില്ല.
മലിനജലവും അസഹ്യമായ ദുർഗന്ധവും കാരണം ആളുകൾ വരാതായതോടെ സമീപത്തെ കച്ചവട സ്ഥാപനങ്ങൾ അടച്ചിടാനുള്ള നീക്കത്തിലാണ് വ്യാപാരികൾ. Malanad news, Bathery.